എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് അപ്പത്തിനുള്ള മാവ് തയ്യാറാക്കാം. ഞാൻ ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിന് രണ്ട് കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ഒരു സ്പൂണ് ഉഴുന്നും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിപ്പം നല്ലതുപോലെ കഴുകി വെള്ളം ഒഴിച്ച് വെച്ചേക്കുവാണ്. ഒരു മൂന്ന് മണിക്കൂർ മതി ഇത് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കിന് നല്ലതുപോലെ പച്ചരിയെല്ലാം കുതിർന്ന് കിട്ടും. പച്ചരി നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് ഒരു ജാറിലോട്ട് മാറ്റാം. അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ചേർക്കാം. ഒരു ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കാം. അതിലേക്ക് വെള്ളം ചേർക്കാം. അതൊന്ന് മുങ്ങി നിൽക്കുന്ന അത്രയും വെള്ളം ചേർത്താൽ മതി. ഇതിന് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ട് എടുക്കണം. ഇത് നല്ലോണം അരച്ച് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കപ്പി കാച്ചണം. ഇതിൽ നിന്ന് ഒരല്പം മാവെടുത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കുറുക്കി എടുക്കുന്നതിനെ കപ്പി കാച്ചുക എന്ന് പറയുന്നത്. ഞാനിപ്പോൾ അര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ചതിൽ നിന്ന് ഒരു തവി മാവൊഴി മാവൊഴിച്ചതിന് ശേഷം നമ്മൾ തീ വളരെ കുറച്ച് വേണം വെക്കാൻ. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ ഇളക്കിയെടുക്കണം. നമ്മൾ കൈയെടുക്കാതെ വേണം ഇളക്കാൻ, അല്ലെങ്കിൽ കട്ട കിട്ടും. നമ്മുടെ കുറുക്ക് പരുവമൊക്കെ ഇല്ലയോ, ആ പരുവത്തിന് എടുക്കണം. ഇവിടെ ഇപ്പം കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഈ പരുവം, ഈ ഒരു തിക്നെസ് ഉണ്ടല്ലോ, ഇതാ ഈ ഒരു പരുവം.
നമുക്ക് ഇതിനെ ഓഫ് ചെയ്തിട്ട് മാവിലേക്ക് ചേർക്കണം. അത് തണുത്തിട്ട് വേണം ചേർക്കാൻ. എന്നിട്ട് നല്ലതുപോലെ ഒരു ഒരു മിനിറ്റും കൂടെ അടിച്ചെടുക്കണം മിക്സിയിൽ വെച്ച്. നല്ലത് നമ്മൾ കുറുക്കി വെച്ചേക്കുന്ന മാവ് നല്ലോണം തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ നല്ലതുപോലെ ഒരു രണ്ട് മിനിറ്റ് അരച്ചെടുക്കാം. മിക്സിയിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് നല്ലോണം അടിച്ചെടുക്കണം. മാവ് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. നമ്മൾ പാത്രത്തിൽ ഒഴിക്കുമ്പോൾ ഇച്ചിരി വിശാലമായ പാത്രത്തിൽ തന്നെ ഒഴിക്കുക, അല്ലെങ്കിൽ അത് പതഞ്ഞ് പൊങ്ങി പോവും. പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങ ചേർക്കാം. അരയ്ക്കുന്ന സമയത്ത് തേങ്ങ ചേർക്കാം. ഞാൻ ഇതൊന്നും ചേർത്തിട്ടില്ല, പക്ഷെ നല്ല അടിപൊളിയായിട്ട് കിട്ടും അപ്പം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. രാവിലെ ആകുമ്പോഴത്തേന് ഞാൻ അപ്പം കൂടെ ഉണ്ടാക്കി കാണിക്കാം. അങ്ങനെ നമ്മൾ അരച്ച് വെച്ച മാവ് നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേന് ഇത് നല്ലതുപോലെ പൊങ്ങി വരും. നമുക്ക് ഇതിലേക്ക് ഇനി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തേക്കുന്നത്. നമുക്ക് ഇതിനെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അപ്പച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മാവ് കോരി ഒഴിച്ച് ഉണ്ടാക്കാം.
അങ്ങനെ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. വളരെയധികം സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം. നമ്മുടെ ഇതിനകത്ത് യാതൊരു വിധമായിട്ടുള്ള തേങ്ങയോ കള്ളോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.